തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ വീട് അപകടാവസ്ഥയിൽ. കൊന്നത്തടി പഞ്ചായത്തിലെ കമ്പിളികണ്ടം കല്ലത്ത് ജോയിയുടെ വീടാണ് മണ്ണിടിഞ്ഞതിനെ തുടർന്ന് അപകടാവസ്ഥയിൽ ആയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിലാണ് കമ്പിളികണ്ടം സ്വദേശിയായ കല്ലത്ത് ജോയിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. വീടിന്റെ താഴെയായി റോഡരികിലുണ്ടായിരുന്ന കണ്ണാടിപ്പാറ ശ്രീ ഉമാമഹേശ്വര മഹാഭദ്രകാളി ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയും മണ്ണിടിച്ചിലിൽ പൂർണ്ണമായി തകർന്നു. വീടിനോട് ചേർന്നുള്ള തൊഴുത്തും വാട്ടർ ടാങ്കും സ്ഥിതി ചെയ്യുന്ന ഭാഗം എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണെന്ന് ജോയി പറയുന്നു.
ഈ മണ്ണിടിഞ്ഞിട്ട് എൻ്റെ മുറ്റത്തും മുറ്റത്ത് വീടിന് ഭീഷണി ഉണ്ടായി ഇടിച്ചിട്ട് ഉണ്ടായിരിക്കുന്നത്. ആ മണ്ണ് വന്ന് കണ്ണാടിപ്പാറ ഉമാമഹേശ്വര ക്ഷേത്രത്തിന്റെ കാണിക്കാവഞ്ചി ഉൾപ്പെടെ തകർത്തുകൊണ്ടാണ് റോഡിലേക്ക് വന്നിരിക്കുന്നത്. ഇത് ബാക്കിയുള്ളവരും വിണ്ടുകീറി ഏത് സമയത്തും താഴേക്ക് പോരാൻ വേണ്ടി ഇരിക്കുകയാണ്. അധികാരികൾ അടിയന്തരമായിട്ട് ഇടപെട്ട് ഇവിടെ ഒരു സംരക്ഷണ നിർമ്മിച്ച് നൽകി വീടിനും എൻ്റെ കാലിത്തൊഴുത്തിനും സംരക്ഷണം നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലാവർഷം ഇങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും വലിയ ഉയരത്തിലാണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ അവസ്ഥ ഇനി നാളേക്ക് എന്ന് പറയാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ്.
അധികൃതർ സ്ഥലം സന്ദർശിച്ച് സംരക്ഷണ ഭിത്തി കെട്ടി നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.